ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ എല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. വൈദികരെ, സിസ്റ്റർമാരെയും വൈദിക വിദ്യാർത്ഥികളെയും ഡീക്കനച്ചന്മാരെയും എല്ലാവരും സെമിനാരി വിദ്യാർത്ഥികളെയും സിസ്റ്റേഴ്സും എല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഴ പെയ്യുന്നുണ്ട്, അപ്പൊ ഗ്യാപ്പിൽ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും അതിന്റെ ഇടയ്ക്ക് ഒരു സാക്ഷ്യം കൂടെ വായിക്കാം. കുഞ്ഞുങ്ങളെ ഓടിവാ, കഥ കഥ കഥയല്ല സാക്ഷ്യം. ഇത് പിന്നെ വാട്സപ്പിൽ പ്രിന്റ് എടുത്ത് എഴുതി പ്രിന്റ് എടുത്തിരിക്കും. നിങ്ങൾ എഴുതുമ്പോൾ ചില വലിയ അക്ഷരത്തിലൊക്കെ എഴുതുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല ഉരുട്ടിയൊക്കെ എഴുതിക്കും. അപ്പൊ അത് പ്രിന്റ് എടുക്കാൻ എളുപ്പമുണ്ട്. എൻ്റെ പേര് സിത്താര എന്നാണ്. ഞാൻ ന്യൂസിലൻഡിൽ നിന്നുമാണ് ഈ കത്ത് എഴുതുന്നത്. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. പിന്നെ എനിക്ക് കർത്താവ് നൽകിയ വലിയൊരു അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷി എഴുതുന്നത്. എൻ്റെ മക്കളുടെ സാക്ഷിയാണ് പറയുന്നത്. എൻ്റെ രണ്ട് മക്കൾ രണ്ട് കണ്ണും എപ്പോഴും ചിമ്മിക്കൊണ്ടിരിക്കും. അത് കണ്ണിങ്ങനെ എപ്പോഴും എപ്പോഴും ഈ രണ്ട് പിള്ളേരുടെ കണ്ണുകൾ ഇപ്പൊ എപ്പോഴും ഇങ്ങനെ അടഞ്ഞ് ചിമ്മിക്കൊണ്ടിരിക്കും. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എവിടെ പോയാലും എല്ലാവരും ചോദിക്കും, ഈ കൊച്ചിന്റെ കണ്ണിനെ എങ്ങനെ അടഞ്ഞുകൊണ്ടിരിക്കുന്നു അടഞ്ഞുകൊണ്ടിരിക്കും. അത് മനസ്സിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് എൻ്റെ മമ്മി അച്ഛൻ്റെ അച്ഛൻ വായിച്ച ഒരു സാക്ഷ്യം, ഇതേ പ്രശ്നം കുഞ്ഞിന്റെ ടോ പിന്നെ കണ്ണിന് സൗഖ്യം കിട്ടിയൊരു സാക്ഷ്യം എൻ്റെ മമ്മി അയച്ചത്. കാരണം നോക്കിയാൽ ശരിക്കും അമ്മമാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മമാർ ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് മക്കൾക്ക് അങ്ങ് അയച്ചു കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അയച്ചു തന്നത്. ഞാൻ അപ്പോൾ തന്നെ അതെടുത്ത് കാണുകയും എൻ്റെ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാനും തുടങ്ങി. സാക്ഷി എന്തായാലും ഞാൻ എഴുതി അയക്കും, കർത്താവ് എനിക്ക് സൗഖ്യം നൽകും അങ്ങനെ ഒരു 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 നേരം ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. അത്ഭുതകരമായി അതിന്റെ ഫലമായിട്ട് എൻ്റെ രണ്ട് കുട്ടികളുടെ രണ്ട് കണ്ണുകൾക്കും സൗഖ്യം കിട്ടി. നോക്കി, അത് അത്ഭുതമല്ലേ അല്ലേ? നോർമൽ ഒരു കുട്ടികളെ രണ്ട് കുട്ടികൾക്ക് ഒരേ അങ്ങനെ പറയുക, ഞാൻ സൗഖ്യം കിട്ടി, എൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ ടോക്ക് കണ്ടു തുടങ്ങി, ഈശോയെ നന്ദി എന്ന് പറഞ്ഞിട്ട് അവരെ ശേഷി എഴുതി അയച്ചിരിക്കുക. ദൈവത്തിന്റെ വലിയൊരു കരുണയല്ലേ അല്ലേ? എന്തായാലും കണ്ണിന് ബുദ്ധിമുട്ടുള്ള ഇങ്ങനത്തെയൊക്കെ ചില ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതെല്ലാം ഈശോ ചെയ്യുന്നത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. കാര്യം ഉദാഹരണം പറഞ്ഞ് നമുക്കിത് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അവരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടല്ലേ അത്. കർത്താവ് ഇടപെട്ടില്ലേ, ഒരു സന്തോഷമൊക്കെ തോന്നില്ലേ അല്ലേ കേട്ടോ. നിങ്ങളെ ആണ് ചിന്തിക്കുന്നത് അവരുടെ കാര്യത്തിൽ ഇടപെട്ടു, എന്റെ കാര്യത്തിൽ ഇടപെട്ടില്ല. അങ്ങനെ വിചാരിക്കരുത്. ഒരു ദിവസം ഇടപെടും, നിങ്ങൾ വിശ്വസിക്കുക. പ്രൈസ് the Lord. നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം മുപ്പത് പന്ത്രണ്ടാണ്. മുപ്പതാം സങ്കീർത്തനം, സാംസ് തേർട്ടി വേഴ്സ് ട്വൽവ് ആണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നതാണ് ഈ സമയത്ത് മിണ്ടാതിരിക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, മൗനം പാലിക്കേണ്ട ചില സമയമുണ്ട്, അതേസമയം സംസാരിക്കേണ്ട ചില സമയമുണ്ട് എന്നതിനെക്കുറിച്ചൊരു വചനമാണ്. അതിനെങ്ങനെയാണ്? ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ നന്നായിട്ട് പാടി പുകഴ്ത്തും എന്ന് സങ്കീർത്തനം പറയുക. എന്നിട്ട് ദൈവമായ കർത്താവെ ഞാൻ ഞാൻ അങ്ങേക്ക് നന്ദി പറയും സങ്കീർത്തനം പറയുക. എന്റെ തൊട്ട് മുകളിൽ കിടക്കുന്ന എന്റെ വിലാപ വസ്ത്രം മാറ്റി വലിയ ആനന്ദത്തിന്റെ വലിയൊരു കൃപയുടെ കാര്യങ്ങളെ കർത്താവ് ചെയ്തതിനെ കുറിച്ച് പറയാം. എന്റെ സഹോദരൻ, ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്നറിയാം? പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇരുന്ന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് ചില ആൾക്കാർ മിണ്ടാതിരിക്കും.
ചിലപ്പോൾ അത് ചില അങ്ങനത്തെ ചില ചില കൂട്ടായ്മകളൊക്കെ അങ്ങനെയല്ല. സമൂഹം ഒരുമിച്ച് നന്ദി പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ നന്ദി പറയാനുണ്ടായിരിക്കണം. അപ്പൊ നമ്മളിങ്ങനെ നല്ല നല്ല വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിക്കും. അങ്ങനെയല്ല, അങ്ങനെയല്ല എൻ്റെ സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നന്ദി പറയാൻ പഠിക്കണം, നന്ദി പറയാൻ പഠിക്കണം. എല്ലാവരും നന്ദി പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുന്നത് മോശമാണ്, അല്ലേ? അത് സങ്കീർത്തനം പറയുകയാണ്, ഞാൻ ഈ ഞാൻ മൗനം പാലിക്കാതെ ഞാൻ അങ്ങയെ പാടി സ്തുതിച്ച് പുകഴ്ത്തി ആരാധിക്കും. എന്നിട്ട് പറയാണ്, വീണ്ടും സങ്കീർത്തനം പറയാം, ഞാൻ അങ്ങേ ദൈവമായ കർത്താവ് ഞാൻ അങ്ങേക്ക് നന്ദി പറയും. അപ്പൊ നമുക്ക് പലപ്പോഴും ഈ ലുഡ് കാണിക്കുന്ന പലപ്പോഴും നന്ദി പറയുന്ന കാര്യത്തിൽ അങ്ങനെ വരരുത്. കുറേ സമയം ഇരുന്ന് നന്ദി പറയണം, എല്ലാത്തിനും കർത്താവിന്റെ മാത്രം. അത് പബ്ലിക്കായിട്ട് പറയാനും പഠിക്കണം. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇരുന്ന് നന്ദി പറഞ്ഞു നോക്കി, ചെയ്തൂടെ? കുടുംബ പ്രാർത്ഥന കഴിഞ്ഞു, പിന്നെ അപ്പൻ്റെ ഒരു നന്ദിയും അമ്മയൊരു നന്ദിയും മക്കളെ ഓരോ നന്ദി പറഞ്ഞ് മാറി മാറി കർത്താവ് ഇന്ന് ഇന്ന അനുഗ്രഹം തന്നതിന് നന്ദി. അതിങ്ങനെ തുടങ്ങുക. ഒരു കൊന്ത മാത്രം അല്ലെങ്കിൽ യാമപ്രാർത്ഥന മാത്രം ചൊല്ലി അവസാനിപ്പിക്കാതെ കുറച്ച് സമയം നന്ദി പറഞ്ഞേ. അങ്ങനെ പറഞ്ഞ് പഠിക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അതേപോലെ സാക്ഷ്യം പറയാം, ഒരു നന്ദി പറയല്ലേ, കർത്താവിന്റെ വലിയൊരു അനുഗ്രഹമല്ലേ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, സാക്ഷ്യത്തെ പ്രതി അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവെ നന്ദി പറയാൻ ഒരു പ്രത്യേക അഭിഷേകം ഓരോരുത്തർക്കും ഈശോയുടെ നാമത്തിൽ തുറന്നു കിട്ടട്ടെ. പക്ഷേ കുടുംബ പ്രാർത്ഥനയെ കഴിഞ്ഞിട്ട് അപ്പനും മക്കളും അമ്മയും എല്ലാവരും ഒരുമിച്ച് കുറച്ച് നന്ദി പറയുന്നൊരു ആധ്യാത്മികത ഉണ്ടാകട്ടെ. മടിയും ലജ്ജയും നാണമൊക്കെ വിട്ടുപോട്ടെ കർത്താവ്. പ്രാർത്ഥിക്കാൻ വാക്കുകൾ കിട്ടാത്ത അവസ്ഥ മാറി പ്രാർത്ഥന നിർത്താൻ പറ്റാത്ത വിധം നന്ദി പറയുന്ന കൃപയുടെ അഭിഷേകം തുറക്കപ്പെടട്ടെ എന്ന് ആശീർവദിക്കും. കർത്താവെ പ്രത്യേകിച്ച് ഇവരെ ബ്ലെസ് ചെയ്യുമ്പോൾ കണ്ണിനെ ഇതേപോലെ ചിമ്മിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ണ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള ഓരോരുത്തരെ എപ്പോഴും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നോർമൽ അല്ലാത്ത എല്ലാ സിസ്റ്റവും യേശു നാമത്തിൽ നോർമലാകട്ടെ. യേശുവിന്റെ രക്തത്താൽ കണ്ണുകൾ കഴുകപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ കാഴ്ച തെളിയട്ടെ. യേശു നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യം വിടുതൽ ഇപ്പോൾ പ്രാപിക്കട്ടെ. പരിശുദ്ധാത്മാ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവ് അത്ഭുത സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. കർത്താവ് അപ്പോസ്തലപ്രവൃത്തി നാല് മുപ്പത് പ്രകാരം, ലൂക്ക ഒൻപത് ഒന്ന് രണ്ട് വചന പ്രകാരം ആശീർവദിക്കുന്നു. യേശു നാമത്തിൽ ബന്ധിക്കുന്നു. വിട്ടുപോട്ടെ. ദൈവകൃപ നിറയട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.